ശാസ്താംകോട്ട ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ സംഘാടന മികവായി കലവറ. വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നവർക്കായി ഒരുക്കിയിട്ടുള്ളത്.
ശാസ്താംകോട്ട ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ വിഭവ സമൃദ്ധമായ ഭക്ഷണമാണ് ഒരുക്കുന്നത്.
നമ്മുടെ ശൂരനാടിന്റെ ഒരു മഹോത്സവമായി നമ്മുടെ സബ് ജില്ലാ കലോത്സവം മാറിയിരിക്കുകയാണ്. പതിനേഴാം തീയതി ആരംഭിച്ച് ഇരുപതാം തീയതി അവസാനിക്കുന്ന നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ദിനരാത്രങ്ങളുള്ള പരിപാടികൾ ശൂരനാടിന്റെ ഒരു ഉത്സവമായി ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഏകദേശം രണ്ടായിരത്തോളം വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഉച്ചയ്ക്ക് നല്ല രീതിയിലുള്ള ഭക്ഷണം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമുള്ള ഭക്ഷണ ശാലകൾ നല്ല രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
അറുപത്തിരണ്ട് സ്കൂളുകളിൽ നിന്നായി മൂവായിരത്തോളം വിദ്യാർത്ഥികളും അധ്യാപക രക്ഷാകർതൃ പ്രതിനിധികളും കലോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇവർക്കാവശ്യമായ ഭക്ഷണം ഏറ്റവും മികച്ച രീതിയിൽ നൽകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ കലവറയുടെ പ്രത്യേകത.
ശൂരനാടിന്റെ അഭിമാനം കാത്ത് സൂക്ഷിക്കത്തക്ക നിലയിലുള്ള സദ്യയാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ സദ്യ ഒരുക്കുന്നത് ഇതിന്റെ സംഘാടക സമിതി, അതോടൊപ്പം സ്കൂൾ അധ്യാപകർ, ഹെഡ്മാഷ് അടക്കമുള്ളവർ ചേർന്ന്, അതുപോലെ തന്നെ ഈ നാടൊന്നാകെ നിന്നുകൊണ്ട് ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ, നാട്ടുകാർ എല്ലാവരും ഇതിനു വേണ്ട സഹായവും സഹകരണവും ചെയ്യുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെയും സ്കൂൾ അധികൃതരുടെയും സംഘാടക സമിതിയുടെയും മേൽനോട്ടത്തിൽ മികച്ച രീതിയിലാണ് ഭക്ഷണം ക്രമീകരിച്ചിട്ടുള്ളത്.
ഇതിന്റെ ഫുഡ് കമ്മിറ്റിയുടെ കൺവീനർ എന്ന നിലയ്ക്ക് എനിക്ക് വളരെ ചാരിതാർത്ഥ്യമുണ്ട്. കാരണം നമ്മൾ കലോത്സവം തുടങ്ങുന്ന ആദ്യ ദിവസങ്ങളിലൊന്നും സാധാരണ ഭക്ഷണം നൽകാറില്ല. പക്ഷേ ശൂരനാട് ഹൈസ്കൂളിന്റെയും ഇവിടുത്തെ പി ടി എയുടെയും നാട്ടുകാരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയൊക്കെ സഹായ സഹകരണത്തോടെ ഞങ്ങളത് ഭംഗിയായി ആദ്യത്തെ ദിവസം ഭക്ഷണം ഞങ്ങൾ ക്രമീകരിച്ചു. ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മുടെ ഭക്ഷണ വിളമ്പുന്നതായാലും മറ്റ് കാര്യങ്ങൾക്കായാലും വിഭവ സമാഹരണത്തിനായാലും.
N C C, S P C, scout and guides തുടങ്ങിയവരുടെ സേവനങ്ങളും ഇവിടെയുണ്ട്. കലോത്സവം വ്യാഴാഴ്ച സമാപിക്കും. ട്രോഫി കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം കോവൂർ കുഞ്ഞുമോൻ എം എൽ എ നിർവഹിച്ചു. News bureau, Sooranad.